മാണി സി കാപ്പനെ എൽ ഡി എഫിൽ തിരികെ എത്തിക്കാനുള്ള കർമ്മ പദ്ധതികൾ അണിയറയിൽ നടക്കുന്നു. എ കെ ശശീന്ദ്രൻ മന്ത്രിസ്ഥാനം ഒഴിയുന്ന മുറയ്ക്ക് കാപ്പനെ മന്ത്രിയാക്കാനുള്ള പണികളാണ് എൻ സി പിയിൽ നടക്കുന്നത്. മാണി ഗ്രൂപ്പ് എൽ ഡി എഫിലേക്ക് വരുന്നതുമായി ബന്ധപ്പെട്ടാണ് കാപ്പൻ യു ഡി എഫിൽ ചേക്കേറിയത്. അന്ന് എൽ ഡി എഫുമായി രണ്ട് രീതിയിലുള്ള ചർച്ചകളാണ് കാപ്പൻ നടത്തിയിരുന്നത്. ഒന്ന്, കാപ്പൻ എൻ സി പി ആയി പാലായിൽ മത്സരിക്കുകയും മാണി ഗ്രൂപ്പ് എൽ ഡി എഫിൽ ഘടകകക്ഷിയാവുകയും ചെയ്യുക. അല്ലെങ്കിൽ മാണി ഗ്രൂപ്പ് മുന്നണിയിൽ ചേരുകയും ജോസിൻ്റെ ശേഷിക്കുന്ന രാജ്യസഭാ കാലാവധി കാപ്പന് നൽകുകയും ചെയ്യുക. ഇരുകൂട്ടരും തത്വത്തിൽ ഒരുവിധം യോജിച്ചിരുന്നുവെങ്കിലും ഇടതു മുന്നണിക്ക് ശേഷം വലതു മുന്നണിക്കുള്ള ചാൻസാണെന്നും തുടർഭരണം ഉണ്ടാകില്ലെന്നുമുള്ള വിശ്വാസത്തിൻ്റെ പുറത്തും U D F അധികാരത്തിൽ വരുമ്പോൾ മന്ത്രിയാകാമെന്നുള്ള അതിമോഹത്തിൻ്റെ പുറത്തുമാണ് കാപ്പൻ മലക്കം മറിഞ്ഞത്. എന്നാൽ ജോസും കൂട്ടരും ഇടതു മുന്നണിയിൽ ചേർന്നതോടുകൂടി ചരിത്രത്തിലാദ്യമായി കേരളത്തിൽ തുടർഭരണമെന്ന പ്രതിഭാസവുമുണ്ടായി. മന്ത്രിസ്ഥാനം ഉറപ്പിക്കാൻ യു ഡി എഫിനോടൊപ്പം പോയ കാപ്പനും യു ഡി എഫിൽ തുടർന്നാൽ സാമുദായിക പരിഗണനകൾ വെച്ച് മന്ത്രിസ്ഥാനം നേടിയെടുക്കാമെന്ന് കരുതിയ പുതുശ്ശേരിയെയും ഉണ്ണിയാടനെയും പോലുള്ളവരും അതോടെ നടുക്കടലിലായി. ഈ സാഹചര്യത്തിലാണ് കാപ്പൻ മാതൃപാർട്ടിയിലേക്കുള്ള പുനഃപ്രവേശനത്തിന് കാത്തുനിൽക്കുന്നത്. ശശീന്ദ്രൻ രാജിവെക്കേണ്ട അവസ്ഥയാണിപ്പോൾ. കാപ്പൻ തിരിച്ച് എൻ സി പിയിലെത്തിയാൽ മന്ത്രിയാക്കാമെന്ന് ചില കോണുകളിൽ നിന്നും വാഗ്ദാനവും കിട്ടിയിട്ടുണ്ടെന്നാണ് കാപ്പനൊപ്പമുള്ള ഒരു നേതാവ് പങ്കുവച്ചത്. പി സി ചാക്കോയും കെ വി തോമസും ഒക്കെ അതിന് കരുക്കൾ നീക്കുന്നുവെന്നാണ് അറിയുന്നത്. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ആ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്ന സമയത്ത് എൻ സി പി സംസ്ഥാന ജനറൽ സെക്രട്ടറിയായിരുന്ന ജിമ്മി ജോർജിന് എട്ട് വോട്ട് കിട്ടിയപ്പോൾ കാപ്പന് ലഭിച്ചത് അഞ്ച് വോട്ട് മാത്രമായിരുന്നു. അന്ന് അതിനെ അട്ടിമറിക്കാൻ കൂടെ നിന്നത് congress നേതാക്കളായ പി സി ചാക്കോയും കെ വി തോമസുമായിരുന്നു. ശരത് പവാറുമായുള്ള സൗഹൃദത്തിൻ്റെ പുറത്ത് കെ എം മാണിയെ തോൽപ്പിക്കുവാൻ congress നേതൃത്വം പണിയെടുത്ത മറ്റൊരു കഥയാണ് അതിലൂടെ ചുരുളഴിഞ്ഞത്. congress പാർട്ടി ജീർണാവസ്ഥയിൽ നിന്ന് ഉടനെയൊന്നും പുറത്തു വരില്ലെന്നാണ് കാപ്പൻ്റെ ഉറച്ച വിശ്വാസം. K Karunakaran, A K Antony, Oommen Chandy തുടങ്ങിയ ഏക മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളായിരുന്ന പതിവ് തെറ്റിച്ച് വഴിയെ പോയവനൊക്കെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി കുപ്പായം തയ്പ്പിച്ച് നിൽക്കുന്ന കോൺഗ്രസിന് ഇനിയൊരു അംഗത്തിന് ബാല്യമില്ലെന്നാണ് ചില congress നേതാക്കളുടെ തന്നെ അടക്കം പറച്ചിൽ. അതുതന്നെയാണ് കാപ്പനും പറയുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ഉമ്മൻചാണ്ടിക്ക് തുടർഭരണ സാധ്യതയുണ്ടായിരുന്നപ്പോൾ അതിനെ അന്ന് അതിൻ്റെ കൂമ്പടിച്ച് തകർത്തത് മുഖ്യമന്ത്രി സ്ഥാനമോഹിയായിരുന്ന ചെന്നിത്തലയാണെന്ന് അന്നേ ഒരു പിന്നാമ്പുറ സംസാരമുണ്ട്. ഒരിക്കലെങ്കിലും മുഖ്യമന്ത്രിയാകണമെന്ന് പറഞ്ഞ് ഇന്നും നടക്കുന്ന ചെന്നിത്തല, ആ ചെന്നിത്തല മുതൽ ഓർമ്മ നഷ്ടപ്പെട്ടവർ വരെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉന്നം വെച്ചിരിക്കുന്ന കാഴ്ചയാണ് കോൺഗ്രസിൽ നമ്മൾ കാണുന്നത്. ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ശിഖണ്ഡിയെ മുന്നിൽ നിർത്തി ഭീഷ്മ പിതാമകനെ അമ്പെയ്ത് വീഴ്ത്തി അർജുനനെ പോലെ വി ഡി സതീശനെ മുന്നിൽ നിർത്തി കളിക്കുന്നവരെയും ഈ നാട്ടിലെ ജനം തിരിച്ചറിയുന്നുണ്ട്. ഇവരുടെ എല്ലാം ചക്കളത്തി പോരാട്ടത്തിനിടയിൽ കിടന്ന് ഭാവി നശിപ്പിക്കാൻ മാത്രം ജീവിതം ഇനി ബാക്കിയില്ലെന്ന തിരിച്ചറിവാണ് കാപ്പനെ ഇതിന് പ്രേരിപ്പിക്കുന്നത്.
തങ്ങളെ പുകച്ച് പുറത്തിരുത്തിയവർ അവർക്കുള്ള പണിയാകട്ടെ എന്നാണ് കെ വി തോമസും പി സി ചാക്കോയും ചിന്തിക്കുന്നത്. കാപ്പനെ ഒഴിവാക്കി പാലാ സീറ്റ് പിടിച്ചെടുക്കാൻ congress നടത്തുന്ന നീക്കവും കാപ്പനെ പുനർചിന്തനത്തിന് പ്രേരിപ്പിക്കുന്നു. ഒരു ഓട്ടോറിക്ഷയിൽ കയറുന്ന പ്രവർത്തകർ മാത്രമുള്ള കാപ്പൻ കോൺഗ്രസ്സുകാരുടെയും ഇടതുപക്ഷ വിരോധികളുടെയും വോട്ട് മേടിച്ചാണ് പാലായിൽ ജയിച്ചതെന്ന തിരിച്ചറിവുള്ള കോൺഗ്രസ്സുകാരാണ് ആ സീറ്റ് കൂടി അടിച്ചു മാറ്റാൻ നീക്കം നടത്തുന്നത്. കാപ്പന് കിട്ടിയ വോട്ടുകൾ ഏതൊരു കോൺഗ്രസ്സുകാരൻ നിന്നാലും അത് ലഭിക്കും. പിന്നെ എന്തിന് കാപ്പനെ ചുമക്കണമെന്നാണ് പാലായിലെ കോൺഗ്രസ്സുകാരും ചോദിക്കുന്നത്. അതൊരു പരിധിവരെ ശരിയാണ്. പാർട്ടിയോ അണികളോ സ്വന്തമായിട്ടില്ലെന്നുള്ള തിരിച്ചറിവ് കാപ്പനെയും അലട്ടുന്നുണ്ട്. കാപ്പനെ സംബന്ധിച്ചിടത്തോളം ഒന്നര വർഷം മന്ത്രിയാകാൻ കിട്ടുന്ന അവസരം, ആ അവസരം കിട്ടിയാൽ അത് ആനന്ദലബ്ധിക്ക് മറ്റൊന്നും വേണ്ട. ഇനിയൊരിക്കൽ അങ്ങനെ ഒരു സന്ദർഭം ഒത്തുവരികയില്ലെന്നും കാപ്പന് നന്നായി അറിയാം.